ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മണി പ്ലാന്റ്സും അതേപോലെ തന്നെ കുറച്ച് syngonium വെറൈറ്റീസ് ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് സമയം കളയാതെ പ്ലാന്റ്സിന്റെ സൈസും റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കാം. അപ്പൊ നമുക്ക് സമയം കളയാതെ ഓരോ പ്ലാന്റ് ആയിട്ട് നോക്കാം. അപ്പൊ syngonium ആണ് നമുക്കൊരു 5-6 വെറൈറ്റീസ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് സിങ്കോണിയത്തിൽ നിന്ന് തുടങ്ങാം. അപ്പൊ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഒരു മെറൂണും അല്ല, ഒരു ഇതിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ള കളർ കാണാൻ പറ്റും. ഞാൻ പറഞ്ഞെന്നാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അപ്പൊ ദാ ഈ ഒരു കളർ ഷെയ്ഡാണ് പ്ലാന്റിന് വരുന്നത്. അപ്പൊ ഇതിന്റെ പേരെന്ന് പറയുന്നത് റെഡ് പ്ലം എന്നാണ് ഈ വെറൈറ്റിയുടെ പേര് വരുന്നത്. അപ്പൊ ഈ ഒരു ഹൈറ്റ് ഒക്കെ വരുന്നുണ്ട് പ്ലാന്റ്. ഇപ്പൊ ഇതിൽ ഒരു 3-4 ഷൂട്ട് വരുന്നുണ്ട്. നിങ്ങൾക്കത് സ്പ്ലിറ്റ് ചെയ്ത് വേണമെങ്കിൽ റീപ്പോർട്ട് ചെയ്യുക, അല്ലാതെ വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ റീപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതിന്റെ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് ഇതിൽ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ഒരു ചെറിയൊരു പിങ്ക് ഷെയ്ഡ് പോലെ വരുന്നുണ്ട്, ഒരു ഗ്രീൻ ഷെയ്ഡ് പോലെ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡ്, എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ വെറൈറ്റിയുടെ പേര് റെഡ് പ്ലം എന്നാണ് കേട്ടോ. അത് ഈ ഒരു സൈസാണ് പ്ലാന്റിന് വന്നിരിക്കുന്നത്. ഈ ഒരു ഹൈറ്റ് ആണ്. എല്ലാം നല്ല ബുഷിയായിട്ട് ഇതിൽ കാണിച്ചിരിക്കുന്ന ടൈപ്പാണ് എല്ലാ പ്ലാന്റും. അപ്പൊ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഇത് മൂൺ ഷൈൻ എന്നുള്ള വെറൈറ്റി ആണ്. അപ്പൊ ഇതിന്റെ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് ഇതിൽ നോക്കുമ്പോ കാണാനായിട്ട് പറ്റും. നല്ലൊരു സിൽവർ, അതേപോലെ തന്നെ സിൽവർ ഷെയ്ഡും അതേപോലെ തന്നെ ഒരു വൈറ്റ് ഷെയ്ഡൊക്കെ മിക്സ്ഡ് ആയിട്ട് ഏകദേശം നമ്മളെ മൂണിന്റെ ആ ഒരു കളറാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പേര് മൂൺ ഷൈൻ എന്നാണ്. ഇത് ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതിലും 1-2 പ്ലാന്റ് അത്രേ വരുന്നുള്ളൂ കേട്ടോ. ഒരു വലിയ ഷൂട്ട്, ഒരു ചെറിയ പ്ലാന്റ് ഒക്കെ ആയിട്ട് ഉള്ള ഒരു ഷൂട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ്. ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ്. പിങ്ക് വെയിൻ എന്ന് പറഞ്ഞിട്ടാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ ലീഫ് വന്നിട്ട് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. അതില് അതിന്റെ വെയിൻസ് മാത്രം ഒരു പിങ്ക് ഷെയ്ഡ് കയറി വരുന്നുണ്ട് കേട്ടോ. പിങ്ക് വെയിൻ എന്നാണ് ഈ പ്ലാന്റിന്റെ പേര്. ഇത് ഈ ഒരു സൈസാണ് പ്ലാന്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിലെല്ലാത്തിലും ഏകദേശം ഒരു സിംഗിൾ ഷൂട്ടൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അതാ കളർ ഷെയ്ഡ് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. പിങ്ക് വെയിൻ എന്നാണ് ഈ പ്ലാന്റിന്റെ പേര് വരുന്നത്. അടുത്തത് ഇതേപോലത്തെ പിങ്ക് ഷെയ്ഡ് വരുന്നത്, ലീഫിൽ നല്ല പിങ്ക് ഷെയ്ഡ് കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഇത് syngonium പിങ്ക് തന്നെയാണ്. ഇതാണ് അതിന്റെ കളർ ഷെയ്ഡ് വരുന്നത്. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. ഇതിലൊരു 2-3 ഷൂട്ടോളം വരുന്നുണ്ട് കേട്ടോ.
അടുത്തത് വന്നിട്ട് സിങ്കോണിയത്തിന്റെ വേറൊരു വെറൈറ്റിയാണ്. ഗ്രീൻ കളറിൽ ഒരു സിൽവറും അല്ല ഒരു വൈറ്റും അല്ലാത്തൊരു ഷെയ്ഡ് കയറി വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന്റെ പേര് വന്നിട്ട് പാൻഡ ഗാലക്സി എന്നാണ് ഈ വെറൈറ്റിയുടെ പേര്. ഇതിലെല്ലാം സിംഗിൾ ഷൂട്ടാണ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ലീഫിന്റെ കളർ പാറ്റേൺ ഇതിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും. ഒരു ഗ്രീനും ഒരു വൈറ്റ് ഷെയ്ഡൊക്കെ പോലെ കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതിൽ എല്ലാത്തിലും സിംഗിൾ ഷൂട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പാണ്ട ഗാലക്സി എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ കോൺഫെക്റ്റി എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ കളർ ലീവ്സിൽ ചെറിയ ചെറിയൊരു പിങ്ക് ഡോട്ട് പോലെ ഇങ്ങനെ വരുന്നതാണ് ഈ വെറൈറ്റി. ഒരു പിങ്ക് കളറും കൂടെ ഒരു ഷെയ്ഡ് കൂടെ കയറി വരും, ഒരു പിങ്ക് ഡോട്ട് പോലെ കയറി വരും. ഇതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ കളർ ഷെയ്ഡ് മനസ്സിലാവും. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതിൽ ഒരു 1-2 ഷൂട്ടോളം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പോട്ടിൽ തന്നെ ഒരു 1-2 ഷൂട്ടോളം വരുന്നുണ്ട്. അടുത്തത് സിങ്കോണിയത്തിലെ ലാസ്റ്റ് വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിയേച്ചർ സിങ്കോണിയാണ്. ഹൈറ്റ് വെക്കാതെ ഈ ഒരു ഹൈറ്റിൽ ഇങ്ങനെ വളരുന്ന ടൈപ്പ് പ്ലാന്റ് ആണ്. ഇതിൽ ഒരു 2-3 ഷൂട്ട്സോളം വരുന്നുണ്ട്. ഈ ഇതിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഹൈറ്റേ വരുള്ളൂ. ഞാൻ മറ്റുള്ള പ്ലാന്റ്സ് കാണിച്ചപ്പോൾ അതിൽ ഹൈറ്റ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മിനിയേച്ചർ വെറൈറ്റി ആണ്. ഈ ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസാണ് ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാം. അപ്പൊ ഇത്രയുമാണ് സിങ്കോണിയത്തിന്റെ വെറൈറ്റീസ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ കാണിച്ചിരിക്കുന്ന സിങ്കോണിയത്തിൽ ഏതെടുത്താലും നമുക്ക് റേറ്റ് വരുന്നത് 85 രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിൽ ഏത് വെറൈറ്റി എടുത്താലും റേറ്റ് വരുന്നത് 85 രൂപയാണ്. ഇപ്പൊ വെർട്ടിക്കൽ ഗാർഡൻ ഒക്കെ സെറ്റ് ചെയ്യണമെന്നുള്ളവർക്ക് അതേപോലെ തന്നെ വീടിനുള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ് syngonium. റേറ്റ് വരുന്നത് 85 രൂപ, 85 റുപ്പീസ് ആണ് വരുന്നത്. അടുത്തത് വന്നിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്ന മണി പ്ലാന്റിന്റെ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോ ഇത് മാർബിൾ പോത്തോസ് ആണ്. മാർബിൾ പോത്തോസിന് നല്ല bushypot നമുക്ക് ഇപ്രാവശ്യം sale വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല വൈറ്റ് കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഇതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും എല്ലാ ലീഫിലും നല്ല വൈറ്റ് കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് അടുത്ത് കാണിച്ചു തരാം. എന്താ ഇതാണ് പ്ലാന്റിന്റെ സൈസ്.
ഈ ഒരു സൈസിലൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്ത് റീപോർട്ട് ചെയ്യാം. അല്ലാതെ നല്ല ബുഷിയായിട്ട് വളർത്തണമെന്നുള്ളവർക്ക് ഇങ്ങനെ തന്നെ വളർത്താം. ഇതിൽ ഒരു 10-15ഓളം പ്ലാന്റ്സ് ഇതിൽ തന്നെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സൈസിലുള്ള മാർബിൾ പോത്തോസിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 200 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് 200 രൂപയാണ്. അപ്പൊ അടുത്തതെന്ന് പറയുന്നത് എൻജോയ് പോത്തോസിന്റെ പ്ലാന്റ്സ് ആണ്. അതും നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. എൻജോയ് പോത്തോസ് എന്ന് പറയുമ്പോൾ ഗ്രീനും അതേപോലെ തന്നെ വൈറ്റും ഷെയ്ഡാണ് ലീഫിൽ വരുന്നത്. ഇതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. മണി പ്ലാന്റ്സിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള വെറൈറ്റിയാണ് ഇത്. അപ്പൊ ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതേപോലെ ചെറിയ വള്ളികളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അപ്പൊ ഈ ഒരു സൈസിലുള്ള എൻജോയ് പോത്തോസിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 190 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ളതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇതിൽ കാണിച്ച പ്ലാന്റ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. ഈ syngonium വന്നിട്ട് ജിഫി ബാഗിലുള്ള പ്ലാന്റ്സ് ആണ് ഇതിലിരിക്കുന്നത്. അപ്പോൾ പോട്ടോട് കൂടി അയക്കണമെന്നുള്ളവർക്ക് അങ്ങനെ അയക്കാം. ഇല്ല പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് പാക്ക് ചെയ്ത് അയച്ചാൽ മതി എന്നാണെങ്കിൽ അങ്ങനെ അയക്കാം. എങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടത് ആ രീതിയിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമുക്ക് 2 കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, DTDCയും പ്രൊഫഷണലും. Kerala, തമിഴ്നാട്, കർണാടക ഈ 3 സ്റ്റേറ്റ്സിലാണ് നമുക്കിപ്പോൾ ഡെലിവറി ഉള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. മണി പ്ലാന്റ് ഒക്കെ കുറേ ദിവസത്തിന് ശേഷമാണ് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിനെ നമ്മുടെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.